ഏറെ ആരാധകരുള്ള ബാലതാരമാണ് മാളികപ്പുറം സിനിമയിലൂടെ ശ്രദ്ധേയായ devanandha. പതിനൊന്ന് വയസ്സുകാരിയായ താരം മാളികപ്പുറത്തിൽ അഭിനയിച്ച ശേഷമാണ് മലയാളികൾക്കിടയിൽ ജനശ്രദ്ധ നേടിയത്. ഉണ്ണിമുകുന്ദൻ നായകനായ സിനിമയിലായിരുന്നു മാളികപ്പുറമെങ്കിലും റിലീസിന് ശേഷം വൈറലായത് അയ്യപ്പ ഭക്തിയായ കുട്ടി മാളികപ്പുറം ദേവനന്ദയായിരുന്നു. രണ്ടായിരത്തി പത്തൊൻപത് മുതൽ അഭിനയത്തിൽ സജീവമാണ് devanandha. തൊട്ടപ്പൻ എന്ന വിനായകന്റെ സിനിമയിലൂടെയായിരുന്നു അരങ്ങേറ്റം. അതിനു മുൻപ് കിഡ്സ് മോഡലിംഗിലും സജീവമായിരുന്നു. കുട്ടികൾക്ക് വേണ്ടിയുള്ള സൗന്ദര്യ മത്സരത്തിലും പങ്കെടുത്തിട്ടുണ്ട്. മാളികപ്പുറത്തിന് മുൻപ് my Santa, Minnal Murali, Aarattu, Haivan, Simon Saniel, the teacher തുടങ്ങിയ സിനിമകളിലും devanandha അഭിനയിച്ചിട്ടുണ്ട്. എന്നാൽ കരിയർ ബ്രേക്കായത് മാളികപ്പുറമായിരുന്നു. പാൻ ഇന്ത്യൻ ലെവലിൽ മാളികപ്പുറത്തിന് സ്വീകാര്യത ലഭിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ മാളികപ്പുറത്തിന്റെ വിജയത്തിന് ശേഷം അന്യഭാഷ സിനിമകളിലേക്കും ദേവനന്ദയ്ക്ക് അവസരങ്ങൾ ലഭിക്കുന്നുണ്ട്. അരൺമനൈ നാലിൽ ദേവനന്ദയും ഒരു ശ്രദ്ധേയ വേഷം ചെയ്തിരുന്നു. മാളികപ്പുറത്തിന് ശേഷം ക്ഷേത്രങ്ങളും ആചാരങ്ങളും ഉത്സവങ്ങളുമെല്ലാമായി ബന്ധപ്പെട്ട ചടങ്ങുകൾ വരുമ്പോൾ ദേവനന്ദയ്ക്ക് ക്ഷണം ലഭിക്കാറുണ്ട്. അത്തരത്തിൽ അടുത്തിടെ താരം പങ്കെടുത്ത ഒരു ചടങ്ങിൽ നിന്നുള്ള വീഡിയോയാണ് ഇപ്പോൾ വൈറലാകുന്നത്. ശ്രീ മൂകാംബിക ജ്യോതിഷ്യാലയത്തിന്റെ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്ത വിശിഷ്ടാതിഥികളിൽ ഒരാൾ ദേവനന്ദയായിരുന്നു. പരിപാടി കഴിഞ്ഞ് തിരികെ പോകാനിറങ്ങിയ ദേവനന്ദയോട് അവിടെ കൂടി നിന്ന ഓൺലൈൻ മീഡിയ മാധ്യമ പ്രവർത്തകരിൽ ഒരാൾ ചോദിച്ച ചോദ്യമാണ് ചർച്ചയാകുന്നത്. ജ്യോതിഷത്തിൽ വിശ്വാസമുണ്ടോ എന്നായിരുന്നു മാധ്യമ പ്രവർത്തകയുടെ ചോദ്യം. വിശ്വാസമുള്ളത് കൊണ്ടാണല്ലോ ഞാൻ ഇങ്ങോട്ട് വന്നത്. എന്റെ ജാതകത്തിൽ ഞാൻ മൂന്നര വയസ്സിൽ അഭിനയിക്കുമെന്നുണ്ടായിരുന്നു. അത് ശരിയായി വന്നു. അതുകൊണ്ട് വിശ്വാസമുണ്ടെന്നായിരുന്നു ദേവനന്ദയുടെ മറുപടി.